Welcome to our YouTube channel.
Sultana.
Sulthana Sheheen.
കാര്യത്തിലോട്ട് കടക്കാം. കുറെ ദിവസം കൊണ്ട് കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട് ക്യു ആൻഡ് എവിടെ, ക്യു ആൻഡ് എവിടെ.
So today's video is a Q and
Q and A.
നമുക്ക് ടോട്ടലി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കമന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കമന്റിൽ കുറെ ഹേർട്സ് ഉണ്ട്. നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് തൊട്ട് കമന്റ് വായിച്ചു പോവാം.
Love you.
എന്റെ
എന്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയ.
വായിച്ചോട്ടെ, ആരാ വായിക്കുന്നത്?
ഞാൻ വായിക്കാം ഞാൻ വായിക്കാം ഞാൻ വായിക്കാം.
അല്ല, ഫസ്റ്റ് കമന്റ് വായിക്കണം.
ഫസ്റ്റ് കമന്റ്,
ആരുടെ പേര് പറഞ്ഞില്ല, കമന്റ് വായിച്ചു.
താത്താന്റെ ചെറിയ അനിയത്തി എത്രയിലാ?
ചെറിയ അനിയത്തി മീൻസ് ഇവളാണ്. ഓക്കെ,
ആറില് വർഷം ആറ്
പറയാനേ കേട്ടല്ല. ഹസ്ബൻഡിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ മൊത്തം അഞ്ചു പേരാണ് ഈ വീട്ടിലുള്ളത്. ആഹ് എന്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ ഉമ്മ, ഉപ്പ, അനിയൻ. ഓക്കെ,
ഭാര്യയുണ്ട്.
ഇത്തവണ ഫോട്ടോ ആണോ ഒരു ആർട്ടിസ്റ്റ് ഗ്ലൂ ആൻഡ് ഗ്ലിറ്റർ വെച്ച് വരച്ച കൊളാഷിൽ എന്തോ പ്രോഗ്രാം?
നോ,
ഇത്താനെ കുറിച്ച് പറയും. Family, husband, education. Husband family ഇപ്പൊ പറഞ്ഞു, ഇനി എഡ്യൂക്കേഷനെ പറ്റി പറഞ്ഞു കൊടുത്തു.
എന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൺ ഇയറിനടുത്താകുമ്പോ
നമുക്കൊക്കെ ഡയറ്റ് നടക്കൂല, വിശപ്പിന്റെ അസുഖം ഉള്ളത് കൊണ്ട്. ശരിയാ, തീരെ നടക്കില്ല.
അത് ഞാൻ അംഗീകരിക്കുന്നു.
അനിയത്തിമാരും താത്തയും ഒക്കെ, അനിയത്തിമാരും താത്തയും ഒക്കെ ഉള്ള ഒരേ
അത്യാവശ്യം കുറച്ചൊക്കെ വായിച്ചു, ജസ്റ്റ് വായിച്ചു കിട്ടും നോർമലി.
സുഖല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമില്ല.
ആ, അതാണ് കൊറേ വന്നേക്കണത്. പിന്നെ ചക്കവറുത്തതിനെ പറ്റിയിട്ട് പറഞ്ഞേക്കണേ. പിന്നെ നൈസാണ്, വീഡിയോസ് ഒക്കെ നൈസാണ്.
Thank you.
താത്താനെ കാണാൻ നല്ല ക്യൂട്ട് ആയിക്കണം. കണ്ണിൽ കുരുവാണോ?
വേണ്ട, ഞാൻ ഞാൻ എക്സ്പ്രഷൻ ഇടുന്നതിന് മുമ്പ് ഇവിടെ കമന്റ് അടിയും കഴിഞ്ഞിട്ട് ഞാൻ എന്ത് പറയാം.
എനിക്കും ഇങ്ങനെ വിശപ്പ് കൂടുതലാ, ഡയറ്റ് നടക്കണില്ല. അൽഹംദുലില്ലാ, എനിക്കും അതേപോലെ വിശപ്പുണ്ടാവട്ടെ, തിന്നോട്ടെ.
ഞാൻ
വിശപ്പിന്റെ അസുഖം മാറ്റി തെറ്റല്ലാവോ. പിന്നെ വേറൊരു comment, you look like a pretty looks
Look so pretty. It's not pretty, it's pretty.
booty booty
ഇപ്പൊ തന്നെ എത്ര ലോഡ് ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിൽക്കാൻ പറ്റുമോ? ഞാൻ വീഡിയോ എടുത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
sunscreen
അടുത്തത്, പഠിക്കുന്നുണ്ടോ? ഉണ്ട്, ജീവിതം തന്നെ പഠിക്കുന്ന ആണല്ലോ അല്ലേ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
എന്റെ വെയിറ്റ്, എന്റെ പഠിത്തം കഴിഞ്ഞാണ്.
ഗുണപാഠം
ഇവൾ ആറിലാണ്, ഇവള് പത്ത് കഴിഞ്ഞിട്ട് പ്ലസ്
നിങ്ങൾ അറിഞ്ഞല്ല,
പ്ലസ് വണ്ണിലോട്ട് കയറാൻ നിൽക്കും. കണ്ടു,
അത് മാത്രല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരണം വരെയും പുതിയ പുതിയ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്.
മതി മതി പ്ലീസ്
ചില സമയത്ത് എന്നെക്കാളും പ്രായം അവക്ക്.
അടിപൊളി, ഇത് അടിപൊളിയാണ്. ആ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
മതി ഒലിപ്പിച്ചു
അടിപൊളി. ഇനിയൊരു വലിയ കമന്റ് കേട്ടാ. അടിപൊളിയായിട്ടുണ്ട് ഇക്ക, ഇനിയും വീഡിയോസ് ഇങ്ങനെ ചെയ്യാ ചെയ്യാമോ ചെയ്യാമോ? എല്ലാം അടിപൊളിയാ, ഞാൻ ബിഗ് ഫാനാണ്. നിങ്ങളെ വീഡിയോസ് കണ്ടിരുന്നാൽ ടൈം പോകുന്ന അറിയില്ല.
എടി നോർമലി വായിക്കടി.
ഷോ, അതാ കുട്ടി അതാ എന്ത് രീതിയിലാണ് പറയാൻ ഉദ്ദേശിച്ചത് ഞാൻ നിങ്ങളോട് പറയണ്ടേ, അതുകൊണ്ടാ.
അപ്പോ അറിയില്ല. സൂപ്പർ എസ്തറ്റിക് വീഡിയോസ് ആണ്. എല്ലാം ബോറിംഗ് ഇല്ലാതെ ഞാൻ കാണുന്ന ഏക ചാനൽ താലാണ്.
Thank you thank you thank you.
താത്താക്ക് മാത്രല്ല, ഞങ്ങള് വീഡിയോയിലൊക്കെ ഉണ്ട്.
Appreciate.
ഞങ്ങള് കണ്ടന്റ് പറഞ്ഞെടുക്കും.
അതുകൊണ്ടാ ഹായ്.
ഞങ്ങൾ അപ്പുറത്ത് വന്ന് എന്തേലൊക്കെ ഒന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഫാമിലിയുടെ ഷീമൻഖാന്റെ മോട്ടിവേഷൻ ഇല്ലാതെ സുലുവിന് എത്ര എത്താൻ പറ്റും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? അപ്പൊ ഞങ്ങളോട് കൂടെ thanks പറയണേ. അല്ല, ഞാൻ പറഞ്ഞു മേടിക്കണമെന്നില്ല, പക്ഷെ നിങ്ങൾ കണ്ടറിഞ്ഞു തരിക.
എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞു?
അത്
അതന്നെ അവർക്ക് തന്നെ മനസ്സിലായ ഭാഗ്യം.
ഇത്താടെ ഹസ് എവിടെയാണ്, എന്താ ജോബ്?
ആള് ദുബായിലാണ്. ആള് ദുബായിലാണ്.
മാരേജ് കഴിഞ്ഞതാണോ?
റബ്ബേ,
Go for the past videos and check that and you would know a great answer.
ആ പ്രൈവസി ആക്കിക്കണേ.
ഇല്ല ഇല്ല, അതവിടെ ഉണ്ട്. ഷെയ്മൻഖാനുള്ള വീഡിയോ ഉണ്ടാവും ലാസ്റ്റിലേക്ക്.
ആ പറഞ്ഞ ആൾക്ക് ഫസ്റ്റ്, ഇപ്പൊ പറഞ്ഞ ആള് ഫസ്റ്റ് മുതലൊന്ന് കാണും.
ഏറ്റവും ഫസ്റ്റ് ഇട്ടേക്കുന്ന വീഡിയോ ഉള്ളത് എന്റെ ഹസ്ബൻഡാണ്.
അപ്പൊ
കുക്കിംഗ് എക്സ്പേർട്ട് ആണോ?
ആ
അത്രയ്ക്കല്ല, എക്സ്പേർട്ട് അല്ല.
Obviously not, not at all. അങ്ങനെ
ആ എക്സ്പേർട്ട് അല്ല, അത്യാവശ്യം ചെയ്യും. പക്ഷെ തീരെ ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. ഇപ്പൊ അത്യാവശ്യം ചെയ്യും.
ഇന്നത്ര ഞാൻ പറയാം. Your age thirty five. കണ്ടാ തോന്നില്ലല്ലോ. എനിക്ക് അറിയാം, എന്റെ ഇക്കാക്ക് തേർട്ടി സിക്സും ഇത്താക്ക് തേർട്ടി ഫൈവും ആണ്.
കാരണം ഇക്കാക്ക് എപ്പോഴാണ് തേർട്ടി ഫൈവ് ആയത്?
വേണ്ട എന്നാ ഇത്താക്ക് ഇല്ല, ഇക്കാക്ക് ട്വന്റി സെവനും തേർട്ടി ഫൈവും. എന്താന്നറിയില്ല, ഇക്കാക്ക് തള്ളനെ കിട്ടിയുള്ളൂ.
ഇക്കാക്കും ട്വന്റി സെവൻ ഇല്ല, ഇവള് വെറുതെ അടിച്ചൊക്കാണ്. എനിക്ക്
ഭാവിക്ക് ഇരുപത്തി ഇരുപത്തി മൂന്ന് ഭാവിക്ക് ഇരുപത്തി
ട്വന്റി സെവൻ ഉണ്ട്.
ഇരുപത്തി ഫൈവ്
മൂന്ന് ഷെയ്മോൻ കാക്ക് ഇരുപത്തി അഞ്ച്.
യെസ്,
അത്ര തന്നെ.
ഇരുപത്തിമൂന്ന് വയസ്സ്.
ഇരുപത്തിമൂന്ന് പിന്നെ ഇരുപത്തഞ്ച്.
ഇരുപത്തിമൂന്ന്. ചിലർ തെറ്റിദ്ധരിച്ച് ഞങ്ങള് മക്കളാണോ എന്നൊക്കെ തെറ്റിദ്ധരിച്ചോട് പറയും. പാവക്കുട്ടി ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ.
എവിടെ
അതൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ഉണ്ട്.
കമന്റ് ഒന്നും ഇല്ല, സ്വന്തം കയ്യിലിട്ടതാ അത്.
വീട് എവിടെ എത്താ? ഞാൻ പറഞ്ഞുതരാം. നേർച്ചയുടെ നാട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ. ആ, എന്താ, എന്റെ നാട് ആലപ്പുഴ. ഞാൻ ജനിച്ചത് വളർന്നത് എല്ലാം ആലപ്പുഴയിലാണ്. പഠിച്ചതും എല്ലാം ആലപ്പുഴയിലാണ്.
അയ്യോ, ഞാൻ എന്റെ നാടാ ഉദ്ദേശിച്ചത്, നേർച്ചയുടെ നാട്.
ഓക്കെ, എന്നെ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത് പാലക്കാട് പട്ടാമ്പിയിലോട്ടാണ്.
കൺട്രി അല്ല.
മതി.
കയ്യിൽ കിട്ടിയില്ല കുട്ടിക്ക് ഉദ്ദേശിച്ചത്.
ഹോം ടൂർ ചെയ്യോ എത്താ?
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. I am addicted to your videos.
Thank you thank you.
അഡിക്റ്റായി മത്ത് കയറി തലേ പിടിക്കരുതേ.
Thank you.
നിങ്ങൾ
ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇന്ന് മിക്കവാറും ഐഡിയ പറഞ്ഞു തരും. പട്ടം തലേന്ന് കളറ് എത്രാമത്തെ തവണ അറിയപ്പെടും. കേറ്റുന്നു കേറ്റുന്നു ഇടുന്നു കേറ്റുന്നു ഇടുന്നു.
ആ ഞാൻ പറയാൻ വന്നത്, നിങ്ങളെ വീഡിയോസ് കാണുമ്പോ ഓരോ സബ്സ്ക്രൈബേഴ്സ് കയറുമ്പോഴും നമുക്ക് ഭയങ്കര വലിയ സംഭവമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോ എല്ലാവരോടും ഒരുപാട് thanks support ചെയ്യുന്നതിനും. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
സെയിം.
കമന്റ് പിന്നെയും പിന്നെയും വരുന്നു. ഇനി അങ്ങോട്ട് ഇതിലെ ഹാർട്സ് ആണ് ഗൂയിസ്, ഫുൾ ഓഫ് ഹാർട്ട്.
താഴെയുണ്ട്, താഴെ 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 താഴെ.
ഇനിയും ഇ- ഇതുപോലെ വീഡിയോ ചെയ്താ ശരി, ഓക്കെ ചെയ്യാം.
ഇൻഷാ
ഇത് എത്ര വെയിറ്റ് ഉണ്ട്? ഞാൻ പറയാം, നയൻറ്റി ഫൈവ്. കുറഞ്ഞു പോയോ?
നയൻറ്റി ഫൈവോ? അത്രയൊന്നുമില്ല.
അതല്ല, എക്സ്പ്രഷൻ കണ്ടപ്പോ ഞാൻ കുറഞ്ഞു പോയോ?
Sixty eight.
Wait അത്യാവശ്യം കൂടുതലാണ്. ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്യാം. ഞാനൊരു ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്
ബാബയ്ക്ക് ഇപ്പൊ എവിടെ തൊട്ടാലും കമന്റാ. ഞങ്ങക്ക് ഇവിടെ നിന്ന് തിരിയാൻ പോലും സമ്മതിക്കില്ല. തിരിഞ്ഞാ പറയും "ഗൂയ്സ്, ഏതാ തിരിഞ്ഞു നിൽക്കുന്നു." ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടോ? ലവ് മാരേജ് ആണോ? പറ.
ഇൻഷാ ഷെയ്മൊക്കെ വന്നിട്ട്, അല്ല, ഇക്ക വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോ വീഡിയോ ചെയ്യാം.
തീരുമാനിച്ചിട്ട്
തീരുമാനിച്ചിട്ട് പറയും. അപ്പൊ കേട്ടില്ല.
വീഡിയോ ചെയ്യാം ഇൻഷാല്ല. പുള്ളിക്കൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണ്ടേ? ആ സമയത്ത് ഞാൻ എന്താണ് പറയേണ്ടത്, അപ്പൊ അതിൽ റിലേറ്റ് ചെയ്തിട്ട് പറയാം ഇൻഷാ.
ഇൻഷാ ഇൻഷാ ഈ താല്പര്യം.
ഡേ ഇൻ my life ചെയ്യുവോ? എന്റെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഒന്നും ഒന്നുമില്ല. ഇവളുമാരെയൊക്കെ കാണാൻ പോകുന്ന അവിടെ പോകുന്ന.
ഞാൻ പറഞ്ഞുതരാം. രാവിലെ നീക്കുന്നു, ഒന്നും തിന്നില്ല, ഒന്നും കുടിക്കില്ല, കാക്കില്ല, എന്തെങ്കിലും ചെറിയ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുത്തുമാനെ സഹായിക്കുന്നു.
എന്നിട്ട് എന്നെ പണിക്കും.
പിന്നെ ഇങ്ങനെ ഉറങ്ങുന്നു, നീക്കുന്നു, ഉറങ്ങുന്നു, നീക്കുന്നു, പണിയെടുക്കുന്നു. ഇടയ്ക്കെപ്പോഴോ കുറച്ച് വെള്ളം കുടിക്കും.
ഉമ്മാടെ ബർത്ത്ഡേയുടെ ആരാ വായിക്കുന്നത്?
ഞാൻ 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 എല്ലാവർക്കും ഇതുപോലെ സർപ്രൈസ് കൊടുക്കാൻ പറ്റട്ടെ, പറ്റട്ടെ.
ആമീൻ.
ആള് കില്ലാടി തന്നെ. Happy birthday. Beautiful ആയിട്ടുണ്ട്. ആ സെറ്റ് ആക്കിയതൊക്കെ, ആ ഹാമ്പർ ചെയ്തൊക്കെ ആവൂല്ലേ?
ആ തന്നെ കൊറേ പണിയെടുത്തായിരുന്നു.
നല്ല മോളും നല്ല സിസ്റ്ററും. ഞങ്ങള് നന്നായോണ്ടാണ് സിസ്റ്റർ ഞങ്ങളുടെ നല്ല പോലെ. അല്ലെങ്കിൽ സിസ്റ്റർ വേറെ കാണാം. ഓ, എനിക്ക് ഇതുപോലെ ഒരു ഇത്തായ കിട്ടിയിരുന്നെങ്കിൽ.
കേക്ക് കേക്കടി, കേക്ക് കേക്കുന്നുണ്ടോ? ആ ഇവളുമാർക്ക്
ചെവിക്ക് എന്തോ ഒരു തടസ്സം, ക്ലീൻ ചെയ്യാനായിക്കണു.
ഇന്റെ പിന്നെ കേക്കില്ല.
ഇവളുമാർക്ക് ഇവളുമാർക്ക് ആക്ച്വലി എന്നെ തീരെ വിലയില്ല. തീരെ വിലയെന്ന് പറഞ്ഞാൽ തീരെ വിലയില്ല. എനിക്ക് മനസ്സിലായി.
അയ്യോ, ആര് പറഞ്ഞു? ആ പോത്തിന് ചന്ത കൊണ്ട് ഇട്ടാലും കിട്ടും മിനിമം ഒരു അഞ്ചു ലക്ഷം.
ആബേ, ഈ സാധനം ഒന്നും തിന്നാൻ തന്നില്ലെങ്കിൽ ഞാനാ തിന്നാൻ തരിക. അപ്പൊ ആലോചിക്കണേ.
എല്ലാരെയും ബർത്ത്ഡേ ഒരു മന്താണോ?
ആ.
അല്ല,
ആ അനിയത്തിമാരുടെ കാര്യം പറഞ്ഞില്ലല്ലോ അല്ലേ? ആക്ച്വലി ഇവര് ഉപ്പാന്റെ അനിയന്റെ മക്കളാണ്.
ഇല്ല.
ഇത്ത സ്കിൻ കെയർ വീഡിയോ ചെയ്യുമ്പോ ഇൻഷാല്ല ചെയ്യാട്ടോ. ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ പ്രൊഡക്ട്സ് ഒക്കെ നോക്കി ഉപയോഗിച്ച് നോക്കി.
കഴിഞ്ഞ ദിവസം വീട്ടിൽ വെച്ചപ്പോ എന്റെ അടുത്തൊരു ഓർഡർ, എന്റെ സ്കിൻ കെയർ ചെയ്തിട്ടേ ഞാൻ വീട്ടിൽ കയറുള്ളൂ. ഞാൻ പിന്നെ ഇപ്പൊ പിന്നെ തൂക്കാതെ എന്തോ ഭാഗ്യം.
ഞാനിപ്പോ കുറച്ചായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ചെയ്തിട്ടൊന്ന് നല്ലപോലെ റിസൾട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ റിവ്യൂസ് പറയാം.
നമ്മള് പിന്നെ എന്നും നാച്ചുറലാ.
ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്ത ആള് ദുബായിലായോണ്ടാണ്. ഇൻഷാ നിങ്ങളെ വോയിസ് കേൾക്കാൻ നല്ല രസമാണ്. Thank you. ഞാൻ നിങ്ങളുടെയൊക്കെ കമന്റ് കാണുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം.
ഞാൻ പറയട്ടെ, വോയിസേ വീഡിയോയില് മറ്റേ ട്വിറ്ററിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പൊറോട്ട ച- വ- ചുട്ടത് മാത്രമേ ഞാനുള്ളൂ, ഉമ്മാണ് കേട്ടോ ഉണ്ടാക്കിയതല്ല.
അതിന് ആരോഗ്യം പറഞ്ഞ സാധനം വേണം മാവ് കുഴക്കാന്.
ഇത് അതിനില്ല.
ആ മറ്റേ
പക്ഷെ പൊറോട്ട അടിപൊളിയായിരുന്നു. ഞങ്ങള് കടയിൽ നിന്ന് കിട്ടിയ പോലത്തെ പൊറോട്ട ഉണ്ടായിരുന്നു.
അടിക്കണം.
പൊറോട്ടനേക്കാൾ സൂപ്പർ ആയിരുന്നു ചിക്കൻ ആയിരുന്നു.
Thank you, thank you so much. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇനി ഉണ്ടാവുക.
ഇത് പറയാനാണ് ഇത്രയും വലിയ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ വന്നത്.
അതെ, ഇതില് ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക.
അപ്പൊ ശരി, ഇന്ന് എത്ര ഉള്ളൂ. It's signing off from Sultana.
Sultana Sheheen.
അപ്പൊ ബാക്കി നാളെ.
ഇൻഷാല്ലാ.